21 ദിവസത്തെ വ്രതമെടുത്ത് നമുക്ക് ലഭിക്കുന്ന ഊർജത്തെ നാം തന്നെ പലപ്പോഴും ഇല്ലാതാക്കി കളഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ക്ഷേത്രത്തിൽ നിന്നല്ല ദേവാലയത്തിൽ നിന്നും സ്വന്തം ഗൃഹത്തിലേക്ക് പോകുന്നത്. നമസ്തേ, ഞാൻ Sreevallabham Praveen Balaji. ഹിന്ദുക്കൾ ഓരോരുത്തരും ക്ഷേത്രദർശനം നടത്തി വളരെയേറെ അനുഷ്ഠാനങ്ങളോടുകൂടി വ്രതശുദ്ധിയോടുകൂടിയൊക്കെ പുലർകാലെ നല്ല തണുപ്പുള്ള സമയത്തൊക്കെ വെളുപ്പിനെ കുളിച്ച് തണുത്ത വെള്ളത്തിൽ കുളിച്ച് വിറച്ച് ആ രീതിയിൽ ക്ഷേത്രദർശനം നടത്തി വഴിപാടുകളൊക്കെ ചെയ്യും. പക്ഷെ ആ വഴിപാടുകളെല്ലാം ചെയ്തിട്ട് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥനയും എല്ലാ കാര്യങ്ങളും ദേവനിൽ അല്ലെ ദേവിയിൽ സമർപ്പിച്ച് തൊഴുത്, പക്ഷെ അതിന്റെ ഗുണം കിട്ടാത്തതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം ഇതാണ്. അതല്ലെങ്കിൽ 21 ദിവസമൊക്കെ വ്രതമെടുത്ത് വ്രതം നോറ്റ് ദർശനം നടത്തുന്നു, 21 ദിവസത്തെ വ്രതം എടുക്കും ചിലര്, പലരെ എനിക്കറിയാം. ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ളവരാണേലും ശരി, 12 നോമ്പ്, 21 നോമ്പ്, ഷഷ്ടി വ്രതം, ഇപ്രകാരമൊക്കെ പല വ്രതങ്ങളും എടുത്തിട്ട് അവർക്ക് അതിന്റെ ആ ഒരു പരിപൂർണത കിട്ടാത്തതിന്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കണ്ടുവന്നിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. കാരണം 21 ദിവസത്തിൽ നിന്നും ആ മാനസികമായിട്ടുള്ള നിഷ്ഠയിൽ നിന്നും ആ ത്യാഗത്തിൽ നിന്നും, അത് 21 ദിവസത്തെ ആ ഒരു വ്രതമെന്ന് പറയുമ്പോൾ അതൊരു തപസ്സാണ്. തപസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള എല്ലാത്തിനെയും പരിത്യജിച്ച് ആ വിശ്വസിക്കുന്ന ദേവതാമൂർത്തിയെ തന്നെ ഹൃദയത്തിലും മനസ്സിലും നിറഞ്ഞു നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ജീവിത രീതിയാണ്. മത്സ്യമാംസം ഉപേക്ഷിക്കുക, മാംസാഹാരങ്ങളൊന്നും വേണ്ട എന്നുള്ള ഒരു കാര്യങ്ങൾ മാത്രമല്ല, മത്സ്യമാംസാദികള് ഒരു മനുഷ്യന്റെ ചിന്തകളിലും ഒക്കെ പരിവർത്തനം ഉണ്ടാക്കും. അപ്പോ ഏകാഗ്രതയോടുകൂടിയുള്ള ഒരു ചിന്തകളുണ്ടായി ആ ചിന്തയിൽ വ്രതനിഷ്ഠ എടുക്കുക എന്നുള്ളതിന് മത്സ്യമാംസാദികൾ വർജിക്കുക തന്നെ വേണം. എന്നാൽ ഇത് വർജിച്ച് വ്രതമെടുക്കുക എന്നുള്ളത് കൊണ്ട് മാത്രമായില്ല. ആ വ്രതകാലയളവ് ആ ഈശ്വരനിൽ ജീവിക്കുക, മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ആ ഈശ്വരനെ മനസ്സിൽ കർമ്മത്തിൽ ഹൃദയം കൊണ്ട് ഉൾപ്പെടുത്തുക. കർമ്മം ചെയ്യുമ്പോഴും മനസ്സിൽ ആ ഒരു ഈശ്വരന്റെ നാമം ജപിക്കാവുന്നതാണ്. ഇപ്രകാരം ഈശ്വര ധ്യാനത്തോടുകൂടിയ ഒരു വ്രതം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ 21 ദിവസത്തെ വ്രതമെടുത്ത് ദർശനം നടത്തി, ദേവാലയ ദർശനം നടത്തി കിട്ടുന്ന പുണ്യം അതില്ലാതാവാൻ കേവലം 10 മിനിറ്റ് മതി. എപ്രകാരമാണ്?
കാരണം ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ വ്രതനിഷ്ഠയോടുകൂടി ദേവതാ ദർശനം നടത്തി അതിനുശേഷം മാറിയിരുന്ന് മറ്റുള്ള ആൾക്കാരുടെ കുറ്റങ്ങൾ പറയുന്നതായിട്ട് കാണുന്നുണ്ട്. പല ആൾക്കാരും പല സ്ത്രീജനങ്ങളും വിശേഷങ്ങൾ അന്വേഷിക്കുകയാണ്. അയൽവക്കത്തുള്ളവരെ അല്ലെ ബന്ധുക്കാരുടെ മറ്റുള്ളവരുടെയൊക്കെ വിശേഷങ്ങൾ അന്വേഷിക്കും. വിശേഷങ്ങൾ അന്വേഷിക്കുമ്പോൾ അവര് പല ആൾക്കാരുടെയും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വിശേഷങ്ങൾ പറയും. അപ്പൊ ആ കൂട്ടത്തിൽ അധികവും പറഞ്ഞു വരുന്നതെന്ന് പറയുന്നത് ഈ കുറ്റങ്ങളാണ്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ കുറ്റങ്ങൾ പറയുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും അത് പറഞ്ഞു വരുന്നത്. ഈ കുറ്റങ്ങൾ ഒരു വ്യക്തി പറയുന്നത് അത് താല്പര്യമില്ലെങ്കിലും, ആ കുറ്റങ്ങൾ പറയുന്നതിനോട് താല്പര്യമില്ലെങ്കിലും അത് കേട്ടോണ്ടിരുന്നാൽ തന്നെയും പരിപൂർണമായിട്ടും ആ വ്യക്തി പറയുന്ന, അതല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിനകത്ത് ഈ കുറ്റം പറയുന്ന വ്യക്തി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന നെഗറ്റീവ് ഊർജമാണ്. ആ നെഗറ്റീവ് ഊർജത്തിനോട് കൈകോർത്ത് പിടിക്കുകയാണ് ഇത് കേട്ടോണ്ടിരിക്കുന്ന വ്യക്തി ചെയ്യുന്നത്. ആ വ്യക്തി അതിനെ അംഗീകരിക്കണമെന്നില്ല. ചില ആൾക്കാർ ചോദ്യം ഒന്നും മിണ്ടത്തില്ല, പക്ഷേ ഓഹോ അങ്ങനെയാണോ, അതെയോ, ഓ ഞാൻ അറിഞ്ഞില്ലല്ലോ, ആഹാ ശരി, ഓ അത് ശരി എന്നൊക്കെ പറയും. അപ്പൊ ഇപ്രകാരമൊക്കെ ഒരു അഭിപ്രായങ്ങളോ ഒരു വാക്കുകൊണ്ടുള്ള ഒരു സപ്പോർട്ട് ആളിന് കൊടുത്താൽ മതി. ആ വ്യക്തി പറയുന്നത് എന്താണോ ആ വ്യക്തി പറയുന്നതിനെ അംഗീകരിച്ച് ഇപ്പുറത്തുള്ള ആളെ അക്സെപ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഊർജത്തെ അക്സെപ്റ്റ് ചെയ്യുന്നു. ആ വ്യക്തി സൃഷ്ടിക്കുന്നത് എന്താണോ അത് തന്നെ ഇപ്പുറത്തെ ആളും ആളുടെയും ഭാഗവാക്കായിട്ട് വരും. ക്ഷേത്രത്തിലെ വളരെ പവിത്രതയോടുകൂടി ദർശനം നടത്താനൊക്കെ വന്നതാണ്. പക്ഷെങ്കിൽ അവിടെ നിന്ന് ആർജിച്ചിരിക്കുന്ന ഊർജം ഇപ്രകാരം തന്നെ അവിടെ ഡിസ്പോസ് ആയിട്ട് പോകുന്നു, അവിടെ ഇല്ലാതായി പോകുന്നു. ആ ഇല്ലാതായി പോകുന്ന ആ ഊർജം ഇല്ലാതായി പോയി കഴിഞ്ഞതിന് ശേഷം ശരിക്കും തിരിച്ച് ഭവനത്തിലേക്ക് കയറുമ്പോൾ ആ ഊർജം ഇല്ലാതെയാണ് തിരിച്ച് ചെന്ന് കയറുന്നത്. അതുകൊണ്ട് പരമാവധി ആൾക്കാർ ഈ കുറ്റം പറയുക എന്നുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. ഇത് തന്നെയാണ് ക്ഷേത്രത്തിലെ ശബ്ദം നാമജപത്തിന് എന്ന് പ്രത്യേകം പറയുന്നതിന്റെ കാരണം. എഴുതി വെച്ചിട്ടുള്ള പല ക്ഷേത്രങ്ങളിലും ശബ്ദം നാമജപത്തിന് മാത്രമുള്ളതാണ് എന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള വാക്കുകൾക്ക് അവിടെ പ്രാധാന്യമില്ല. മറ്റുള്ള വാക്കുകൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാരെ കുറ്റങ്ങളും കുറവുകളും വിശേഷങ്ങളും അതിലോട്ടൊക്കെ തിരിയും. അതിനാണ് ഇപ്രകാരം എഴുതി വെച്ചിരിക്കുന്നത്. ക്ഷേത്രദർശനം നടത്തുന്ന വ്യക്തികൾക്ക് അതിന്റെ കാര്യസാധ്യം ലഭ്യമാകാതെ വരുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. നന്ദി, നമസ്കാരം.